ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് കൊണ്ട് നല്ല മൊരിഞ്ഞ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? എങ്കിൽ നേരെ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാൻ വൈറ്റ് കളറിലത്തെ മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മധുരക്കിഴങ്ങ് നല്ലപോലെ കൈകൊണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ചൂടൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉടച്ചെടുത്തത്. ഇനി നമുക്ക് ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഒരു ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ മസാലക്കൂട്ട് പൊടിച്ചതും അതുപോലെ ചിക്കൻ മസാല ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുവാണ്. അപ്പോൾ ഈ മധുരക്കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് അങ്ങോട്ട് പശപ്പുള്ള ടൈപ്പിലത്തെ അല്ല, ഈ വൈറ്റ് കളറിലത്തെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതൊരു എന്തോ ഒരു വെള്ളത്തോടു കൂടിയൊരു ഇതാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം റസ്ക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. റസ്ക് പൊടിച്ചതോ അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് തണുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഈ റസ്ക് പൊടി കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുട്ട ഉടച്ചൊഴിച്ചത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനിത് നല്ല ചെറിയൊരു ബൗൾ കട്ട്ലറ്റിൻ്റെ പരുവാക്കി നമ്മൾ സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ ഈ മുട്ടയിൽ ഒന്ന് മുക്കിയിട്ട് ഈ റസ്ക് പൊടിയിൽ തന്നെ ഒന്ന് കോട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. റസ്ക് പൊടി അല്ലെങ്കിൽ ബ്രെഡ് പൊടിയാണ് കൂടുതൽ നല്ലത്. അപ്പം ഞാനിവിടെ റസ്ക് ആയിരുന്നു, അതുകൊണ്ട് റസ്ക് കൊണ്ട് ഞാൻ ചെയ്യുവാണ്. എന്നിട്ട് ഇത് ഓരോന്നായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. കുറച്ച് എണ്ണയിലിട്ട് ഓരോന്നായിട്ട് അങ്ങ് വറുത്തെടുത്തു. എണ്ണ വെറുതെ വേസ്റ്റ് ചെയ്യരുതല്ലോ. എണ്ണ വേസ്റ്റ് ആവാതിരിക്കാൻ ഞാൻ കാണിക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇത്. കുറച്ച് എണ്ണ എടുത്തിട്ട് അതിലേക്കിട്ട് ഓരോന്നായിട്ടിട്ട് വറുത്തെടുക്കും. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. ഇതാ ഇപ്പം നല്ല സൂപ്പർ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും അതുപോലെ മുതിർന്നവർക്ക് കഴിക്കാനും എല്ലാം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അതുപോലെ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.